നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സിദ്ദിഖാണ്. എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? എപ്പോഴും ഓരോ ഓരോ കാര്യങ്ങൾ. എന്തായാലും കുറച്ച് നാളായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് കുരുക്കിൽ കിടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും വലിയ കുരുക്കെന്ന് പറയുന്നത് സിദ്ദിഖിനാണ്. മുകേഷിനും ഇടവേള ബാബുവിനും ഒക്കെ ആ ഒരു തരത്തിലുള്ള കുരുക്കുകളുണ്ടായിരുന്നു. പക്ഷേ അവർക്കെല്ലാം ജാമ്യം കിട്ടി. പക്ഷേ siddique ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. ഇത്ര പ്രമുഖനായ ഒരു വ്യക്തിയെ പോലീസിന് പോലും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ, അതായത് അവിശ്വസനീയം എന്ന് തന്നെ പറയണം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതാ siddique supreme കോടതിയിൽ ജാമ്യത്തിനുള്ള ഹർജി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഹർജി പെട്ടെന്ന് തന്നെ പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത് മിക്കവാറും വെള്ളിയാഴ്ച തന്നെ ആ ഒരു ഹർജി പരിഗണിക്കുമെന്ന്. എന്തായാലും അതുവരെ siddique ഒളിവിൽ പോകാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പുറത്തേക്ക് വരാനുള്ള സാധ്യതകൾ ഇപ്പോൾ കാണുന്നില്ല എന്ന് തന്നെ പറയണം. അദ്ദേഹം ആ ഒരു ഹർജിയിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് 8-10 വർഷം കഴിഞ്ഞ് ഒരാൾ പരാതി വന്ന് പറയുമ്പോൾ അതിലെ സത്യാവസ്ഥ മനസ്സിലാകാതെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് അദ്ദേഹം ഒന്നാമത് പറയുന്നുണ്ട്. പിന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് താൻ സമൂഹത്തിൽ എന്താ പറയുക, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാണ്. സോ അങ്ങനൊരു വ്യക്തിയെ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല ഇങ്ങനൊരു കേസിലെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഹർജി പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും പരിഗണിക്കാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.